എന്റെ മോനെ നമ്മൾ തന്നാൽ ഞാൻ നിന്നെ ചാറ്റിയിലാക്കാം, അക്കൗണ്ടിൽ പൂത്ത കാശായി വരുന്നോടാ. നല്ല എന്താണ് സ്പെ- ആ, പറഞ്ഞില്ലേ bro. Shuhaib hi Shuhaib, Suhail hi Suhail. നാളെ സ്പെഷ്യൽ പായസമുണ്ടോ? നമ്പർ ചോദിക്കുമ്പോൾ സെവൻ ഡബിൾ ത്രീ വരെ പറഞ്ഞു കൊടുക്കും, ബാക്കിയുള്ളവരെ കല്ലെടുത്തെറിയുന്ന പറയും. യൂസർ ഹായ്, അതന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ബഷീർ എ കെ ഹായ്, അത് royal tasty. Nisar K P one seven അസൽ ആ റോയൽ ടേസ്റ്റി തന്നെ. കണ്ണൂർ സുൽത്താൻ ഹായ്, കണ്ണൂർ സുൽത്താൻ. ആ, നാളെ എന്താണ് സ്പെഷ്യൽ ഫുഡ്? എല്ലാ ഐറ്റംസും ഉണ്ട് നിസാറെ, നാളെ എല്ലാ എല്ലാ ഐറ്റംസ് ഫുഡും ഉണ്ട്. ഷിയാസ് ഹായ്, ജയ് ഹല ഹല. നെജു ഇൻസ്റ്റ I D പറയുമെന്നോ? ഷാവുൽ K P, എനിക്ക് വേറെ പേരൊന്നുമില്ല. Shahul K P same name തന്നെയാണ്. സിജാന ഇൻഷാ അല്ലാ വരാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. മൊയ്തീൻ മദീന ഹായ്. മലപ്പുറം വീരൻ, ആ മലപ്പുറം വീര വീരനൊക്കെ വന്നിട്ടുണ്ട് കേസ്. എടാ ആരെങ്കിലും ഉണ്ടോ? നെജു ജിന്നെ, എന്റെ നെജുവിനെ മാത്രം ഞാൻ ഇതാക്കിയിട്ടില്ലല്ലേ, മോഡറേറ്റർ ആക്കിയിട്ടില്ലല്ലേ? പക്ഷേ നെജു പിരിച്ചെടുത്ത് കിടക്കൂല, അതുകൊണ്ടാണ് ഈ സാധനത്തിനെ ആക്കാത്തത്. ജോൺ ജിന്നെ എന്തോ റെഡ് ലവർ എന്ത് കഥ, എവിടെയാണ്? ഇമിൽ K James hi, ഇമിൽ കെ ജെയിംസ് എന്ത് കഥ? എന്റെ മോനെ ഹമ്മ തന്നാൽ അസ്സലാമു അലൈക്കും കബീർ, വലൈക്കും അസ്സലാം. സാം ഹായ്, സുറുമി ഹായ്, സുറുമി വന്നല്ലോ വനമാല. Washing powder Nirma, washing powder Nirma. കല്യാണം കഴിയുന്നതാണോ ചേച്ചി? ഔ കല്യാണം കഴിക്കണം ചേട്ടാ, എന്താ ചെയ്യാ. ജാപ്പു കഴിച്ചാൽ പെടും ചേട്ടാ, അത് സത്യം. You Jappu thank you so much. Zaid പെടുന്നോണ്ടാണ് case ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ കെട്ടിയ ആൾക്കാർ കല്യാണം കഴിച്ചാൽ പെടുന്നത് കൊണ്ടാണ് അവർ പെടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കല്യാണം കഴിക്കാത്തത്. അറിയോ നിങ്ങൾക്ക്? ഞാൻ എല്ലാവരെയും രക്ഷപ്പെടുത്തിയാ ചെയ്യുന്നത്, അത് നിങ്ങൾക്കറിയോ? ഏ അറഫാത്ത് കാസ്കോ അനുഗ്രഹിക്കണം. ഭർത്താവ് ഇവിടെ ഇപ്പൊ ഭർത്താവില്ല, ഇനി രണ്ടോ മൂന്നോ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. ആരെങ്കിലും ഉണ്ട് പറഞ്ഞോ? ഓ ചോദിക്കുമ്പോ ഓരോരാൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കാണിച്ചു തരാലോ. റഷീദ് ഹായ്. കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തു. ഷിഹാബ് ഗോൾഡൻ ഹായ് ഷിഹാബ്. ഇതെന്താ ടു പോയിന്റ് സീറോ ഒക്കെ? ജിന്നെ എന്താണ് വിശേഷം? സുഖം. ലഡ്കിക്ക് അച്ചി പ്രവീൺ കുമാർ, ലഡ്കിക്ക് അച്ചിയാ. Rasheed M O H hi. Hi user എന്ത് കഥ? സർഫറാസ് എനിക്ക് ഇഷ്ടപ്പെട്ട പേരാണ് കേട്ടോ സർഫറാസ് എന്ന്. Sarfaraz hi. Sirsi hi, Sirsi hi hi. No ജൈനജോ എന്താ അതെ എന്റെ മോനെ നമ്പർ തന്നാൽ യൂസർ നിങ്ങൾ പൊളിയാണ്. ഹക്കിം ഞാൻ ഗെയിം കളിക്കുന്ന സമയത്തൊന്നും നെജുവിനെ കാണില്ല. നെജു ഇപ്പൊ ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാ വിചാരിച്ച് എന്നെ എല്ലാ ഗെയിമിലും ജയിപ്പിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങി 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 പോണുണ്ട്. മൂടില്ലട ഇന്ന്. Sameer frog hill hi. Sameer frog hill hi. Rasheed Panayathil thank you so much like. Asi and Messi hi. മക്കളേന്നോ എന്താ മോനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഹായ് ഷഹീർ ഹായ്. മിസ്റ്റർ കൂളെ നമുക്ക് ഒരു ഫിലിം എടുത്താലോ? പിന്നെന്താടാ എടുക്കാലോ, നമുക്ക് ആൽബം എടുക്കാം. പ്രവീൺ കുമാർ ഹായ്. പ്രവീൺ കുമാർ ഹായ്. ജയ്ഷ് എന്ത് കഥ? ലടുക്കിക്ക് കോൺസാ നെയിമെന്നോ കൊഹോൻസ എന്താണ് ഈ പ്രവീൺ കുമാർ? എടാ പ്രവീൺ കുമാർ ഇജ്ജ് മലയാളിയല്ലേ? ഏ ഓ ശേഖർ ജാസ്മിൻ ഹായ്. ഷാഫിയോ ഹായ്. ഹായ്. ഇജ്ജെങ്കിലും പറയാൻ ധൈര്യം കാണിച്ചല്ലോ, നന്നായി കേട്ടാ. നൗഷാദ് ഹായ് കേട്ടോ. മിസ്റ്റർ കൂളെ ഇജ്ജ് പറയാൻ ധൈര്യം കാണിച്ചല്ലോ. ഷാജി ഹായ്. അതിന് ഒരു കയ്യടി തരണം സത്യമായിട്ടും. ഷാഹുൽ കെ പിക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും. നസീമ ഹായ്. ഇനാസ് നസീർ അറിയോന്നോ? Naseer Naseer hi. Naseer Naseer hi. Vallikkadan hi. C K cyber hi. You hi you hi dear hi. Shameer hi. Shameer Abbas Miyam hi. Shahir Shah സുഖമാണോ? സുഖം സ്വസ്ഥം സമാധാനം. കമാല് മൊട്ടമലോ hi. Shahir Shaz hi. Shahir Shaz. Riyas hi. Riyas എന്റെ മോനെ നമ്പർ തന്നാൽ ഞാൻ ഇന്നെ ചാറ്റിയിലാക്കാൻ. ആലപ്പുഴ അക്കൗണ്ടിൽ Shamsheer hi. Shamsheer. Shahul K P അറിയോ? അന്ന അറിയില്ല, നിങ്ങൾ അറിയില്ലപ്പാ. റഫ ഹായ്. റഫ എന്ത് കഥ? ഞാൻ നിന്നെ ചാറ്റിയിലാക്കാം അന്നൊന്നിൽ കശ വരുന്നോടാ. ടെൻ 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 യു. ആശ്, ഇതിൽ ആരാണ് ഗൈസ് വരുന്നത്? ഏതായാലും ഏ ഏ, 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 ഏ. ഞാൻ നമ്പർ തന്നാൽ ഞാൻ നിന്നെ ചാറ്റിയിലാക്കാം. ഗൈസ് ആർക്കെങ്കിലും എന്നോട് ചാറ്റണം തോന്നിയിട്ടുണ്ടെങ്കിൽ വന്നോ കേട്ടോ. കല്യാണം കഴിച്ചിട്ട് പെടണ്ട എന്നിട്ട്. ഓക്കെ അജ്മൽ ഏജെ ഷംനാദിക്ക എന്ത് കഥ നോക്ക്. ആ വാട്സപ്പ് നോക്കാനാ നോക്കിയിട്ടുണ്ടടാ. പക്ഷെ ഭയങ്കര ഡാൻസ് ആണ് മാഡത്തിന്റെ. Thank you so much dear. Dance കളിച്ചാൽ നമ്മളെ ആൾക്കാർ നോക്കൂ അല്ലേ? റീൽസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. Thank you so much. ജിന്നെ മുത്താണ്, കൽബാണ്, എല്ലാവരും ആണ് കേസ്. ഷംനാദ് അഫ്ര ഹായ്. ഷംനാദ് കസ്ര ഇതന്നെടാ നമ്പര്.
ജിന്നി എന്ന പേരിൽ എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു. നിങ്ങളെ കണ്ടപ്പോൾ അതോർ എല്ലാവർക്കും അങ്ങനെയാണ്, എല്ലാവരെയും കാണുമ്പോൾ എന്നെ ഓർമ്മ. അപ്പോൾ ഒരു ഡാൻസ് കളിക്കുന്ന നെജോ ജിന്നെ മുത്തേ ഹായ് ജിന്നെ മുത്തേ. ഉശ്ശ്, എല്ലാവർക്കും ഓർമ്മ വന്ന പോലെ. ജിന്നുട്ടി കിടു എന്തോ. Jappu thank you so much dear. ഹാ ബ്രാ ഇട്ടിട്ട് ഒരു വീഡിയോ ഇടുമോ? പിന്നെന്താ ചെയ്യാലോ മിസ്റ്റർ ജൂൺ. ഉമ്മർ ചാമ്പ്യൽ സിജു മുത്തേ എന്തോ. ലൈവൊക്കെ കഴിഞ്ഞിട്ട് മെസ്സേജ് ഒന്ന് നോ, അതിന് മ്യൂട്ടും ബ്ലോക്കൊന്നും ആക്കണ്ട, അവിടെ നിന്നോട്ടെ, അടക്കട്ടെ. ചൊറിയുന്നിടത്തോളം കുറച്ച് ചൊറിയട്ടെ. റൗൺസാ ഹായ് ഹായ്. ലൈവൊക്കെ കഴിഞ്ഞിട്ട് മെസ്സേജ് ഒന്ന് നോക്കണേന്നാ അജ്മൽ. ഓ പിന്നെ Saleem Shah hi. Absar hi Absar hi dear hi. Nepal Telugu Hindi Ajmal A J four. എനിക്ക് ചൊറിയണ്ട അങ്ങനെ, അത് കുഴപ്പമില്ല, പറഞ്ഞോട്ടെ. ആ, Abdul Naushad hi Abdul Naushad. Sadiq Sadiq hi. Thajudheen Taj hi Tajuddin hi dear hi. Tamil Kerala Praveen, ഞാൻ കേരള. പ്രിയ നാട്ടുകാരി ഹായ്. സുഖല്ലേ എനിക്ക്? Sana hi Sana hi. Skinny hi skinny, എന്ത് കഥ? ഉം. ആ, തമാ ബഷീർ ഹായ് തമാ ബഷീർ ഹായ്. റാസിഖ് ഹായ് ഹായ് ഹായ്. വിയർക്കുന്നുണ്ട്, എ സി ഇട്ടിട്ടില്ലേ എന്നാ? ഇല്ലപ്പാ. അബ്ദുൽ നൗഷാദ് ഫുഡി. ഹോ, എൻ്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എന്താ ചെയ്യാ. അതവിടെ കിടന്ന് തുരുമ്പ് പിടിക്കട്ടെ. Shanu Manu one four two eight hi. എനിക്കും hi. Lal Mohan Kuwait hi. Lal Mohan Kuwait hi. Joseph Jose hi. Joseph Jose hi dear hi hi. User hi user hi. Rasheed പണി ഹാ റഷീദ് കാ പണിയത്തുനിന്ന് എടുത്തില്ല എടാ നെജു കൊള്ളേ. ലാൽ മോഹൻ ഹായ്. ഷാലുഖ് നിന്നിങ്ങനെ ഹായ് ഹായ് ബൈ ബൈ നടിക്കാനല്ലേ ആന്ന്. മുഹമ്മദ് റാഫി ഹായ് മുഹമ്മദ് റാഫി. എന്താണ് പെരുന്നാളായിട്ട് സ്പെഷ്യൽ ഫുഡ് അല്ലേ? ഓവർ the tops എന്ത് കഥ? ജോസഫ് ജോസ് ഹായ്. ഓവർ the chose, അയ്യോ സോറി, ഓവർ the ടോപ്സും ജോ ജോസഫ് ജോസ് ഒരുമിച്ച് കിട്ടി, സോറി. ഡ്രസ്സ് എടുത്തു, ആ ഡ്രസ്സ് എടുത്ത് ആ, പിന്നെ ആ ജിന്നെ സുഖാണടാ. അജ്മൽ ഹൊനോറ ഹായ്. അപ്പു ഹായ്. ഇന്നലെ കൂടി ഒരു ഡ്രസ്സ് കിട്ടി കേസ് ഞങ്ങക്ക്, രണ്ട് ഡ്രസ്സായി ഞങ്ങക്ക്. മുഹമ്മദ് സാദിഖ് ഹായ്. ജയ്സു കച്ചടി ഹായ് ഹായ്. ഇന്നപ്പ ഉറങ്ങുവാ. ആ രണ്ട് അതന്നെ പറഞ്ഞെ, രണ്ട് ഡ്രസ്സ് കിട്ടി ഞങ്ങക്ക്. മുഹമ്മദ് സാദിഖ് ഹായ്. ഒന്ന് ഞാൻ എടുത്തു, ഒന്ന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് വന്നു. Nawaz hi Nawaz hi. Shahul K P hi. Shahul K P. Udayakumar zero eight nine nine zero hi. Rashi hi. Harshad Achi hi. Rasheed Paniyathil hi. Rasheed Paniyathil.
ഡ്രസ്സ് കുറേട്ടം ആള് അടുത്ത് കൊടുക്കുന്ന ആളെടുത്ത് കൊടുക്കും. ആ ബ്രോ, എനിക്ക് ആള് എടുത്ത് തരുത്തുണ്ട്. കാരണം എന്താ പറയുക, ആളുകൾക്ക് അറിയാം എന്നെ. സോ എനിക്ക് എത്ര തന്നു കഴിഞ്ഞാലും മതിയാവില്ല. തമിഴ് മെയിൻ ബോലോ പ്രവീൺ കേന എന്തായി പറയ. ഷബ ഷിയാബ് ജാലിൽ ഹായ്. അറിയാ ആരാ തന്നതെന്നാ? ആണോ? ദുബായിൽ എവിടെയാ ഇങ്ങള്? ദുബായിൽ ഞാൻ ഷാർജയിൽ ബ്രോ, ഗുലയിൽ. ജാ ആഷിഖ് ഹായ്. ആഷിഖ് ആഷിഖ് ബാനായ ആഷിഖ് ബാനായ. ഗഫൂർ ഹായ്. സമീർ കണ്ണൂർ. ഇല്ല സമീർക്ക് അറിയില്ല ബ്രോ, ആരാണ്? ജംഷീദ് ഹായ്. ഹബീബ് പേബ hi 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 hi. Shahul K P hi. Shahul K P. Prasad Ramakrishnan hi. ആദ്യം ഞാൻ ഞങ്ങൾക്ക് ആരെയും അറിയില്ല, അതിനോട് സംസാരിക്കലൊന്നുമില്ല ആരോടും. പക്ഷെ ഞാനിപ്പോൾ പ്രവീൺ കുമാർ മാൽമേനോ പാടല്ല. നജീബ് ഹായ്. നജീബ് ഹായ്. സാദിഖെ വാഹി ഹായ്. മൊയ്തീൻ കോയ്. ഞാൻ രണ്ട് മൂന്നിടത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടെ. മൂമല്ലേ നന്നതെന്നാ? ആര് മോമിയാ? ഞാൻ ഷാർജയിൽ ബുത്തീനയിലുണ്ട്. ആഹാ, നല്ല കാര്യം. പേര് വായിച്ചാൽ മതി. തംഷീദ് കൊടകല്ലേ? ഡ്രസ്സ് എടുത്തോ ദാസേട്ടാ? എന്താണ് ദാസേട്ടാ നിങ്ങളൊന്നും കാണുന്നേ ഇല്ലല്ലോ. സാദിഖ് എം പി ഇൻഷാ അല്ലാ. ഹായ് യൂസർ, എന്ത് കഥ? മോനെ നമ്പർ തന്നാൽ ഞാൻ നിന്നെ ചാറ്റിലാക്കാം, അക്കൗണ്ടിൽ കാശായി വരുന്നോടാ. Natural beauty girl in the Dubai. Thank you Shabeer, thank you so much. Nejo Zubair Vadakara hi. Cab Dili മാക്സാ മേഡെ hi. Abu soya, Aaha Abu soya മിച്ചർ കളിക്കുന്ന നമ്മുടെ നാട്ടിലെ പാട്ടാണ്. നിയ നിയ ഹായ്. നിയ നിയ.